പാല്യത്തുരുത്തിലെ ആദ്യ പി എച്ച് ഡിക്കാരനായ ഡോക്ടർ ഒ എസ് സന്ദീപിനെ സി പി ഐയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. വടക്കേക്കര ലോക്കൽ കമ്മിറ്റിയുടെയും പാല്യത്തുരുത്ത് ബ്രാഞ്ച് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് C P I Vadakkekara local committee secretary Babu Thampuratti ഉദ്ഘാടനം ചെയ്തു. പാല്യത്തുരുത്ത് ഗ്രാമത്തിൽ ആദ്യ പി എച്ച് ഡി നേടിയ ഊർക്കോലിൽ ഡോക്ടർ ഒ എസ് സന്ദീപിന് C P I Vadakkekara local കമ്മിറ്റിയുടെയും പാല്യത്തുരുത്ത് branch കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആദരവ് നൽകി. C P I Vadakkekara local committee secretary Babu Thampuratti ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ T R Narayanan, P P Vinod, Mini Varghese, N V Shivan, Rajeev Mannali, N C Ho Chi Minh, K J Shibu, T P Krishnan, K R Dhaneesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Paravur.
Robotic സംവിധാനത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കാലഘട്ടമാണ്. അതിലും കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലാണ് നമ്മുടെ മെറ്റലുകളെ എങ്ങനെയാണത് തുരുമ്പെടുക്കുന്നത്, അങ്ങനെ അതിനെപ്പറ്റി ആഴത്തിലുള്ള ഒരു അറിവാണ് ഈ നേടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സി ഡി, മെറ്റലിന്റെ സി ഡി എടുക്കുന്ന ഒരു സംവിധാനത്തിലോട്ട് ലോകം മാറാൻ പോവുകയാണ്. അതിൻ്റെ ഒരു വിദ്യാഭ്യാസത്തിലുള്ളതാണ് ഈ പി എച്ച് ഡി. അതിന്റെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഇത്രയും വർഷം ഈ അതിനെ കഠിനാധ്വാനം ചെയ്താൽ മാത്രം കിട്ടുന്ന ഒരു പദവിയാണ് ഈ പി എച്ച് ഡി. അത് സന്ദീപ് മാഷ് എന്തായാലും ഒരു മൂന്ന് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് വാങ്ങിയെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് തന്നെ അഭിമാനപരമായ ഒരു നേട്ടമാണ് ഏഹ് സന്ദീപ് ഇവിടെ നേടിയിരിക്കുന്നത്.
ഞാനിത് ഇങ്ങനെ ഒരു ഇത് ഇന്നലെ ബാബുചേട്ടനാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ കോഴിക്കോട് ഇത്രയും ദിവസം കോഴിക്കോടായിരുന്നു. കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്കായിരുന്നു ഇതിന്റെ ഫൈനൽ ഡിഫൻസ് എന്ന് പറയുന്ന പ്രസന്റേഷൻ. ഏതാണ്ട് ഒരു മണിക്കൂറോളം എൻ്റെ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചോദ്യോത്തരമാണ്. മുക്കാൽ മണിക്കൂറോളം നീണ്ട ഒരു ചോദ്യോത്തര സെഷൻസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് അവരത് പ്രഖ്യാപിക്കുക. അപ്പൊ അത് കഴിയുന്നവരെ ഞാൻ എൻ്റെ തീച്ചൂളയിൽ നിൽക്കുന്ന പോലെ ഒരു അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അവിടെ കുറെ ഔദ്യോഗികമായ കുറച്ച് തിരക്കുകളുണ്ട് നമുക്ക്. അത് കഴിഞ്ഞ് അവിടുന്ന് പോരുന്ന വഴിക്കാണ് എന്നെ കോള് വരുന്നത്.